പത്തനംതിട്ട മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ വീട്ടമ്മയുടെ നാലര പവന്റെ സ്വർണ്ണമാല കവർന്ന കേസിലെ പ്രതികളായ രണ്ട് നാടോടി സ്ത്രീകളെ മലയാലപ്പുഴ പോലീസ് പിടികൂടി. തമിഴ്നാട് വെള്ളാച്ചി പള്ളിവാസൽ കൊട്ടൂർ എരിമലയുടെ ഭാര്യ ജൂലി അമ്പത്തി മൂന്ന്, തമിഴ്നാട് രാജപാളയം ഗണേശന്റെ ഭാര്യ പ്രിയ എന്ന് വിളിക്കുന്ന ജക്കമ്മാൾ നാൽപ്പത്തിരണ്ട് എന്നിവരാണ് അറസ്റ്റിലായത്. ഈ മാസം ഒന്നിന് രാവിലെ എട്ടരയ്ക്കും ഒമ്പതിനും ഇടയിലാണ് ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് സമീപം വെച്ച് സംഘം വീട്ടമ്മയുടെ മാല പറിച്ചത്. പത്തനംതിട്ട തോന്നിയാമല പട്ടന്തറ സുധാ ശശിയുടെ മൂന്ന് ഗ്രാമുള്ള താലിയും ഒരു ഗ്രാം ലോക്കറ്റുമടക്കം നാലര പവന്റെ മാലയാണ് നഷ്ടമായത്. മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. അന്ന് തന്നെ വീട്ടമ്മ മലയാലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. S C P O Ajith Prasad മൊഴി രേഖപ്പെടുത്തി S I V S Kiran case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ക്ഷേത്രത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ പ്രതികളെ സംശയിക്കുന്ന മൂന്ന് സ്ത്രീകൾ വീട്ടമ്മയുടെ മുന്നിലും പിന്നിലുമായി നിൽക്കുന്നത് കണ്ടു. തുടർന്ന് ഇതിനെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നീങ്ങി. പ്രതികളിൽ ഒരാളായ രതി, മധു, അനു എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന സ്ത്രീക്ക് സമാനമായ കുറ്റകൃത്യത്തിന് തിരുവനന്തപുരം വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായും അറസ്റ്റ് ചെയ്യപ്പെട്ട് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിഞ്ഞു വരുന്നതായും അന്വേഷണത്തിൽ വ്യക്തമായി. മറ്റു രണ്ട് മോഷ്ടാക്കളെ തേടിയുള്ള അന്വേഷണത്തിൽ സംഭവശേഷം പാലക്കാട് തമിഴ്നാട് അതിർത്തി സ്ഥലങ്ങളിൽ ഈ സ്ത്രീകൾ തങ്ങുന്നതായി വിവരം ലഭിച്ചു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം രൂപീകൃതമായ പ്രത്യേക അന്വേഷണ സംഘം അവിടെ എത്തി വിശദമായ അന്വേഷണം നടത്തി. ക്ഷേത്രത്തിൽ നിന്ന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളും കൃത്യം നടന്ന സമയത്തെ പ്രതികളായി സംശയിക്കുന്നവരുടെ രൂപസാദൃശ്യമുള്ള ഒന്നാം പ്രതി ജൂലിയെ തമിഴ്നാട് പൊള്ളാച്ചി കോട്ടൂർ വെച്ചും രണ്ടാം പ്രതി ജക്കമ്മാളെ പാലക്കാട് ചിറ്റൂർ അഞ്ചാം മൈൽ വെച്ചും കാറുമായി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രതികളെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യ പരിശോധനയ്ക്ക് വിധേയയാക്കി. മോഷണം നടത്തി സമ്പാദിച്ച പണം കൊണ്ട് വാങ്ങിയതാണ് കാറെന്ന സംശയം തോന്നിയാൽ പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിക്കാനായി കാർ ബന്ദോബസ്തിലെടുത്തു. വനിതാ പോലീസ് ഉദ്യോഗസ്ഥരായ സുബി, ശ്രീദേവി എന്നിവരുടെ നേതൃത്വത്തിൽ പ്രതികളെ ദേഹപരിശോധന നടത്തി. മൂന്ന് മൊബൈൽ ഫോണുകൾ കണ്ടെടുത്തു. എന്നാൽ മോഷണ മുതലുകൾ കണ്ടെത്താനായില്ല. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ സ്വർണം ജയിലിൽ കഴിയുന്ന രതി എന്ന മധു എന്നും അനു എന്നും അറിയപ്പെടുന്ന സ്ത്രീ മുഖേന വിറ്റതായും കിട്ടിയ പണം മൂവരും പങ്കുവച്ചായും സമ്മതിച്ചു. ഇവരുടെ കുറ്റസമ്മതമൊഴി രേഖപ്പെടുത്തി. സി സി ടി വി ദൃശ്യങ്ങളെയും സാക്ഷികളെയും കാണിച്ചു പ്രതികളെ തിരിച്ചറിഞ്ഞു. ഇവിടുത്തെ മോഷണശേഷം തൊട്ടടുത്ത ദിവസങ്ങളിൽ മുണ്ടക്കയം, ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ നടന്ന സമാന കുറ്റകൃത്യങ്ങളിൽ ഇവരുടെ പങ്കിനെപ്പറ്റി മലയാലപ്പുഴ പോലീസ് അന്വേഷണം നടത്തുകയാണ്. ഭക്തജനത്തിരക്കുള്ള ഞായറാഴ്ചകൾ ദർശനത്തിനെത്തുന്ന വ്യാജേന ക്ഷേത്രത്തിനുള്ളിൽ കയറി ഭക്തരുടെ വിലപിടിപ്പുള്ള ആഭരണങ്ങൾ മോഷണം നടത്തണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പ്രതികൾ ഇവിടെ എത്തിയതെന്ന് അന്വേഷണത്തിൽ ബോധ്യമായി. ഇവരെ സംബന്ധിച്ച അന്വേഷണം പോലീസ് വ്യാപകമാക്കിയിട്ടുണ്ട്. ഒന്നാം പ്രതി തൃത്താല, വടക്കാഞ്ചേരി, നെന്മാറ പോലീസ് സ്റ്റേഷനിലും രണ്ടാം പ്രതി പാലാരിവട്ടം, കൊടുങ്ങല്ലൂർ, പത്തനംതിട്ട എന്നീ പോലീസ് സ്റ്റേഷനിലും രജിസ്റ്റർ ചെയ്ത കേസുകളിലെ പ്രതി ആയിട്ടുണ്ടെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. വഞ്ചിയൂർ സ്റ്റേഷനിലെ കേസിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന മൂന്നാം പ്രതിയെ ജയിലിലെത്തി ഫോർമൽ അറസ്റ്റ് ചെയ്യേണ്ടതും കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടതും മോഷ്ടിച്ച മാല കണ്ടെത്തേണ്ടതുമായിട്ടുണ്ട്. പത്തനംതിട്ട ഡി വൈ എസ് പി S അഷാദിന്റെ മേൽനോട്ടത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. മലയാലപ്പുഴ police station inspector K S Vijayan നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ S I S Kiran, B S Prasannapillai, grade S I E P Ajikumar, A S ഐമാരായ സുബി, ശ്രീദേവി, S C P O Ajith Prasad, മാരായ Jyothish Kumar, D Amalraj, S Anil, R Arjun, R Arunraj, R Vishnuraj, M Priyesh, K R Prabeesh എന്നിവരാണ് ഉണ്ടായിരുന്നത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.